അല്ലേ? അല്ലേ,
ഈ തള്ളേനെ എടുക്കാം, അവിടെ മഴയാ.
പത്തി താഴെ കാണത്തുള്ളൂ അല്ലേ? ഓ ഓ നടിക്ക് കൊടയൊക്കെ പിടിച്ചു കൊടുക്ക്.
ആ, അത് തന്നെ നടികർ തിലകം.
ഈ അസിസ്റ്റന്റിന് ഒരു ഇതില്ല, ഉഷാറില്ലല്ലോ. കഞ്ചാവ് പിടിച്ചില്ലേ? രാവിലെ കഞ്ചാവൊക്കെ അടിക്കണ്ടായിരുന്നോ? വാ.
ഏ ഓണത്തിന് മുന്നേ തന്നെ ഒരു വാഴക്കൊല വാങ്ങിച്ചിട്ട് വറക്കാൻ തീരുമാനിച്ചു, ഉപ്പേരി ഉണ്ടാക്കാൻ.
നൂറ്
ഓണം ആകുമ്പോഴത്തേനും വില കൂടും. ഇപ്പൊ കിലോയ്ക്ക് അമ്പത് രൂപ അല്ലേ?
നാൽപ്പത്തഞ്ച് ഹോൾസെയിൽ.
നാൽപ്പത്തഞ്ചിന് നമുക്ക് ഒരു കൊലയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് പത്ത് കിലോയുടെ ഒരു കൊലയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇത് വറുക്കാം.
ഇത് വറക്കാം. വെച്ചോ വെച്ചോ വെച്ചോ.
പറയുക, അങ്ങനെ ചെയ്താൽ മതിയോ?
മുടയാ
ആ, അതെ.
Oh my God.
വെള്ളം എടുക്കണ്ടല്ലോ.
അരി
ഏ
എടുത്തുകൊണ്ട് വന്ന ഏത്തക്കൊല നമ്മൾ പൊളിച്ച് അരിഞ്ഞ് ഉപ്പേരിക്കുള്ളതും ശർക്കര പുരട്ടിക്കുള്ളതും റെഡിയായിട്ടുണ്ട്. ഞാൻ നിരത്തി വെച്ചതില്ലേ, ഒന്നിലൊന്ന് തൊടാതിരിക്കാനും വേണ്ടിയിട്ട് നിരത്തി വെച്ചതാണ്. അപ്പം നമുക്ക് എളുപ്പമാണ്.
ഞങ്ങളുടെ മമ്മിയുടെ മമ്മിയുടെ സ്റ്റൈൽ എന്താണ് മമ്മിയുടെ?
ഇത് മമ്മിയുടെ സ്റ്റൈലാണ്, മോളമ്മ സ്റ്റൈൽ.
നമുക്ക് പറക്കാം. കയ്യിലെടുത്തത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അപ്പം ശരി, നമുക്ക്
പ്ലേറ്റിലെ ആദ്യം അങ്ങോട്ട്
മമ്മിയാണ് ഉദ്ഘാടന കർമ്മം.
നിർവഹിക്കുന്നത് ദൈവമേ, പൊലിപ്പിച്ച് തരണേ
എണ്ണ എണ്ണ ഒഴിച്ചെടുക്കാം.
അതെ അതെ.
കർത്താവേ.
ഇത് ഇത് കൊക്ക്
മതിയല്ലോ.
മതി.
സമയം
ഒമ്പതരയായി. നീ ഇതെല്ലാം ഉണ്ടാക്കി
എല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേക്ക്
എല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേനും പാതി
പന്ത്രണ്ട് മണി
പന്ത്രണ്ട് മണി.
രാത്രിയാവും. എന്നാലും നമ്മളിത് കഴിഞ്ഞിട്ടേ ഇന്ന് കിടക്കും.
കിടക്കും.
ഇപ്പോൾ ട്രെയിൻ പോകുന്നുണ്ട്.
അതാ ഇവിടെ കേൾക്കാല്ലേ?
കുഞ്ഞിൻ്റെ അവധിക്ക് വന്നു
വേറെ സൈസിൽ അരിഞ്ഞതാണ്,
ചെറിയ ടൈപ്പ് അല്ലേ?
കീറി അരിഞ്ഞതാ.
കീറി അരിഞ്ഞത്.
സദ്യക്ക് വിളമ്പാൻ
അത് നമുക്ക്
നല്ലൊരു ചൂടായില്ലല്ലേ?
നന്നായിട്ട് ചൂടാകട്ടെ.
ആയി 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 ആയി
ആയി. മൊത്തം ഇടാൻ പറ്റുമോ? അത്
വേറെ എണ്ണ ഏറെയുണ്ട്.
ഒറ്റത്തവണ
ഒറ്റത്തവണ തീർപ്പാക്കി.
ഒറ്റത്തവണ തീർപ്പാക്കി.
ആദ്യത്തെ ബാച്ച് റെഡിയായി. നമുക്ക് ഉപ്പൊക്കെ ഇട്ട് ഉപ്പുനീരൊക്കെ ഒഴിച്ചു. ഇനി നമുക്കിത് കോരിയെടുക്കാം.
ഇത്
കിളി കിളി കിളി.
മാറ്റി വെക്കണ്ടേ ഓയിലിനകത്ത്?
ഇനിയും വട്ടത്തിലുള്ളത് നമുക്കിടാം.
നീളത്തിലും വട്ടത്തിലും ഉണങ്ങിയത് ഒന്നേ ഒന്നേ തൊടത്തില്ല. ഇനി അത് ഇട്ടാൽ മതി അല്ലേ?
അതെ,
അടുത്ത അടുത്ത പ്ലേറ്റ് കൂടെ. എണ്ണ തന്നെ, എണ്ണ തന്നെ.
മേരിമാതാ ഓയിൽ അല്ലേ? കിലോയ്ക്ക് എത്രയായിരുന്നു? ലിറ്ററിന് നാല്
നാനൂറ്റി ഇരുപത്. രണ്ട് ലിറ്റർ എണ്ണൂറ്റി ഇരുപത് മുപ്പത് അല്ല എണ്ണൂറ്റി ഇരുപത് ഡിസ്കൗണ്ട് അല്ലേ?
ഡിസ്കൗണ്ട് ഉണ്ടല്ലേ?
അതെ.
അതുകൊണ്ട് അരിഞ്ഞതും വറുത്തു, അതും കോരുവാണ്.
പൊള്ളിയോ? അതെവിടെ പിടിച്ച? അതിന്
ശർക്കര പുരട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെയാണത് അരിഞ്ഞേക്കുന്നത്. നമുക്ക് എണ്ണയിലത് വറുത്തു വരാം.
പൊള്ളി. അത് കുറച്ചിട്ടാൽ മതി അല്ലേ? ഒത്തിരി ഇട്ടാൽ വേഗം.
അല്ലേ അല്ലേ?
ആ മതി. യെസ്.
ഇവിടെ എന്താ പറയുക,
അതെന്തുവാ കിഴുത്തപ്പാത്രം
ആ അങ്ങനെ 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 അങ്ങനെ. ചൂടുണ്ടോ? കൈ കൊണ്ട് ചൂടാ?
ചൂടാ.
ആണോ?
അല്ലേ? പിന്നെ ചൂടാക്കിയില്ലേ?
അയ്യോ,
ഉം.
ചുക്കും ജീരകവും പൊടിച്ചത് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
മൊത്തം അങ്ങോട്ടിടും അല്ലേ? ഒന്നും കുറ പറഞ്ഞേ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരിപ്പൊടി, അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുത്തരി കഴുകി നമ്മൾ വറുത്ത് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം.
വറ ആ,
എന്നിട്ട് ഇളക്കാം.
ഇനി കൈ കൊണ്ട് ഇളക്കിയാൽ മതി. ആ, ഇനി
ഇനി ഇളക്കാം, കൈ കൊണ്ടൊന്ന് ഇളക്കണം.
ഇട്ടെ.
ഉം.
ഇതത്
എന്താ ഈ പഠിച്ചിട്ടേക്കുന്നെ?
എന്തോ ഇത് അരിപ്പൊടി. കയ്യിലൊക്കെ
ഉം.
ആരാ ആരാ
നമ്മുടെ ശർക്കര പുരട്ടി റെഡിയായി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എൻ്റെ അവളെ നോക്ക്. തിന്നടി തിന്നെ.
നല്ലതാണ്.
കൊള്ളാം എൻ്റെ അവളെ.
ഉം.
സൂപ്പറാന്ന്
ഉപ്പേരി
എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ പറ.
ഉപ്പേരി റെഡി.
അവക്ക് കൊടുക്ക്, അവക്ക് കൊടുക്ക്.
ആ തിന്നണ എന്താ മോളെ.
കൈ കാണിച്ച്, കയ്യിലോട്ട് കാണിച്ച് ഇങ്ങനെ കാണിക്കടി. അപ്പോൾ ഓണത്തിനുള്ളതെല്ലാം റെഡിയായി അല്ലേ?
അപ്പോൾ ഓണത്തിന് മുന്നേ ഈ സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി. ഇനി ഓണത്തിനുള്ള അച്ചാറും
ആ മറ്റേ മാങ്ങായും നാരങ്ങ അച്ചാറും കൂടെ.
മാങ്ങായും കടുകപ്പുളിയും നമുക്കിട എന്താ വടുകപ്പുളി വടുകപ്പുളി അച്ചാറും ഇടാനുണ്ട്.
കടുകപ്പുളി.
അത്
അത് നമ്മൾ പതുക്കെ, അത് പതുക്കെ പതുക്കെ അങ്ങോട്ട് ഇടും ഓരോ ദിവസങ്ങളിലായിട്ടെന്ന് പറ.
അപ്പം നമുക്ക് ഓണത്തിൻ്റെ
Okay, bye.
Okay bye.